സോനയുടെ മരണം ലവ് ജിഹാദല്ലേ? കേരളം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഒരുപാട് സ്നേഹിച്ചു വളർത്തിയ മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞ്, സഹോദരനെ തള്ളിക്കളഞ്ഞ്, സമുദായത്തെയും മതത്തെയുമെല്ലാം വിട്ടെറിഞ്ഞ് അവൾ പോയത് അവനോടൊപ്പം ജീവിക്കാനാണ്. അവന്റെ പ്രണയത്തിന് അതിനേക്കാൾ മധുരം അവൾക്ക് തോന്നിയിരുന്നു. മതം മാറാനും അവൾ തയ്യാറായി. താൻ സ്നേഹിച്ചിരുന്നവൻ അസാൻമാർഗിക പ്രവർത്തിക്ക് ലോഡ്ജിൽ നിന്നും പിടിയിലായപ്പോഴും അവൾ അവനോടൊപ്പം ജീവിതം ആഗ്രഹിച്ചു. പക്ഷേ മതം മാറാൻ വിസമ്മതിച്ചു. പിന്മാറാനാവാത്ത വിധം, മറ്റൊരു പുരുഷനെ പങ്കാളിയായി സങ്കല്പിക്കാനാവാത്ത വിധം അവൾ അവന് കീഴ്പ്പെട്ടിരുന്നിരിക്കണം. എന്നാൽ അവനോ ആദ്യം മതം മാറ്റം, പിന്നീട് രജിസ്റ്റർ വിവാഹം എന്നുറപ്പിച്ചു. അവന്റെ മാതാപിതാക്കളും കൂട്ടുകാരും അടങ്ങുന്ന വലിയൊരു സംഘത്തിന് നടുവിൽ അവരുടെ തടവറയിൽ അവൾ ഒറ്റപ്പെട്ടു. ശരീരം മുഴുവൻ മർദ്ദനമേറ്റപ്പോഴും അവൾ ഉറപ്പിച്ചു, ഇനി മതം മാറില്ല എന്ന്. ഒരുപക്ഷെ സ്വന്തം അപ്പൻ മരിച്ച് 40 ദിവസത്തിനുള്ളിൽ വിവാഹം കഴിപ്പിക്കാനുള്ള തത്രപ്പാടിനേക്കാൾ മതം മാറ്റാനായി പൊന്നാനിയിൽ കൊണ്ടുപോകാനായി വാഹനമൊരുക്കി നിർത്തുകയും അത് കഴിഞ്ഞു മതിയെല്ലാം എന്ന നിർബന്ധ ബുദ്ധിയും അവളിൽ സംശയം ജനിപ്പിച്ചിരുന്നിരിക്കണം. ഇത്തരം പലരുടെയും അനുഭവങ്ങൾ അവൾക്ക് മുന്നിൽ ചിത്രങ്ങളായി വന്നിട്ടുണ്ടാകാം. പ്രണയച്ചതികളൊരുക്കി മതം മാറ്റിയ ശേഷം വിവാഹം കഴിക്കാതെ ഉപേക്ഷിക്കപ്പെട്ടവരും സിറിയയിലും അഫ്ഗാനിലുമൊക്കെ എത്തപ്പെട്ടവരും അവളുടെ ഓർമ്മകളിൽ തെളിഞ്ഞു വന്നിരിക്കാം. പീഡനത്തിന്റെ ആദ്യഘട്ടത്തിൽ കൂട്ടുകാരിക്ക് ഫോണിലൂടെ വിവരം വിളിച്ച് പറഞ്ഞ സോന എന്ന പെൺകുട്ടിക്ക് അവസാനം എല്ലാ മാർഗങ്ങളും അടഞ്ഞതായി തോന്നിയിരിക്കാം. അവൾ തെരഞ്ഞെടുത്തു മതം മാറി ചതിവിൽപ്പെട്ട് ജീവിക്കുന്നതിലും നല്ലത് മരണം എന്ന്. ആ മകൾ ഓർത്തില്ല, റമീസ് എന്ന ചതിയന്റെ പിടിയിൽപ്പെടുന്നതിന് മുൻപ് അവൾക്കെല്ലാവരും ഉണ്ടായിരുന്നു എന്ന്. അപ്പനും അമ്മയും കൂട്ടുകാരുമെല്ലാം അവന്റെ പ്രണയത്തിൽ കുരുങ്ങി വീട് വിട്ടു പോയപ്പോഴും അവരാരും അവളെ വേണ്ടെന്ന് വെച്ചിരുന്നില്ല. മടങ്ങി വരാമായിരുന്നു. അവർ ഇരു കൈകളും നീട്ടി അവളെ സ്വീകരിച്ചേനെ. ഇനിയൊരു സോന നമുക്കിടയിൽ ഉണ്ടാവരുത്. ഇത്തരത്തിൽ ചതിവിൽപ്പെടുന്ന സഹോദരിമാരെ, നിങ്ങൾക്ക് മുൻപിൽ ഇനിയും അവസരങ്ങളുണ്ട്. ഒരു കൈ ഉയർത്താൻ, ഒരു ചെറുവിരലനക്കാൻ. നിങ്ങൾ മടങ്ങി വരുന്നതും കാത്ത് ഒരുപാട് പേർ കണ്ണീരോടെ കാത്തിരിപ്പുണ്ടാകും. എല്ലാം അവസാനിക്കും മുൻപ് ചിന്തിക്കുക. കേരളം പഠിക്കട്ടെ, എന്നിട്ടുറക്കെ ചോദിക്കട്ടെ, ഇതാണോ ലവ് ജിഹാദെന്ന്?